ആരാ മോളെ?
ആ.
എടി, ഇച്ചിരി വെള്ളം തരാമോടി? നടന്നിട്ട് വന്ന ഭയങ്കര ക്ഷീണം, ദാഹം. അമ്മയില്ലേ?
അമ്മ അവിടെ ഉണ്ട്.
ഇപ്പൊ തുടങ്ങുക, കണ്ടോണേ.
എന്ത്?
മോളെ.
എന്തോ?
കുളിച്ചോ?
ആ, കുളിച്ചു.
ഇപ്പൊ തുടങ്ങേ.
എന്നാ തുടങ്ങും?
കഴിച്ചോ?
ആ, കഴിച്ചു.
വീട്ടിലോട്ട് വിളിച്ചോ?
ആ, വിളിച്ചു.
തുടങ്ങി. അമ്മ എന്നാ പറഞ്ഞോ? തുടങ്ങി.
അല്ല, എന്നാ നിങ്ങൾക്ക് അറിയണ്ടേ? എന്തോ അറിയണ്ടേ? വന്ന് കേറി കുളിച്ചോ, കഴിച്ചോ?
എന്താ?
എന്നാ കണ്ടോ?
തുടങ്ങി.
എന്നാ തുടങ്ങിയെന്ന്?
ഇത് തുടങ്ങി.
എന്നാ തുടങ്ങിയെന്നാ?
ഇന്നത്തെ തുടങ്ങി.
എന്നാ തുടങ്ങി?
ഇന്നത്തെ തുടങ്ങി, അത്രേ ഉള്ളൂ.
എന്നാ തുടങ്ങി? ഇന്ന് തുടങ്ങി.
ഇത് തന്നെ. ഇത് വഴക്ക് തുടങ്ങി.
ആ, തുടങ്ങി. ആ, വഴക്കുടങ്ങി.
ഒന്നും ചോദിക്കാൻ മേല, കഴിച്ചോന്ന് ചോദിക്കാൻ മേല, കുളിച്ചോന്ന് ചോദിക്കാൻ മേല, മമ്മി എന്നാ പറഞ്ഞെന്ന് ചോദിക്കാൻ മേല.
ആ ആ ആ.